കോയമ്പത്തൂരിലെ ഇഷാ യോഗ സെന്ററിൽ 3 ദിവസങ്ങൾ ചെലവഴിച്ച് സന്തോഷകരമായി തിരിച്ചെത്തിയ താരദമ്പതികളാണ് ഗോപികയും ഗോവിന്ദ് പത്മസൂര്യയും. 3 ദിവസങ്ങളിലായി യോഗ മാത്രമല്ല, ചിരിച്ചും ചിന്തിപ്പിച്ചും പ്രകൃതിയോടിണങ്ങിയുള്ള ജീവിതമായിരുന്നു അവർക്കവിടെ. മാത്രമല്ല, അവിടുത്തെ ഗോശാലയിൽ സമയം ചെലവഴിക്കാനും ഇവർക്ക് സാധിച്ചിരുന്നു. ഇപ്പോഴിതാ ഗോശാലയിലെത്തി പശുക്കിടാങ്ങളെ കൊഞ്ചിക്കാനൊരുങ്ങിയ ഗോപികയ്ക്ക് സംഭവിച്ച അബദ്ധത്തിന്റെ വീഡിയോയാണ് വൈറലാകുന്നത്. ഇവർക്കൊപ്പം അവിടെ 3 ദിവസം ചെലവഴിക്കാനെത്തിയ Sithara പങ്കുവച്ച വീഡിയോയിലാണ് ഈ അബദ്ധവും കണ്ടത്. Sithara ഒരു കുഞ്ഞു പശുക്കിടാവിനെ കയ്യിലെടുക്കുകയും അതിനെ എടുക്കാൻ മോഹിച്ച് ഗോപിക വരുന്നതുമാണ് വീഡിയോയിൽ ആദ്യം. തുടർന്ന് പശുക്കിടാവിനെ എങ്ങനെ എടുക്കുമെന്ന ആശയക്കുഴപ്പത്തിനിടെ ധൈര്യം സംഭരിച്ച് അതിനെ കയ്യിലേക്കെടുക്കാൻ ശ്രമിച്ചപ്പോൾ പശുക്കിടാവ് മൂത്രമൊഴിക്കുകയുമായിരുന്നു. സാധാരണ ചെറിയ കുട്ടികളെ ആദ്യമായി കാണാൻ വരുമ്പോഴെല്ലാം അവർ മൂത്രമൊഴിക്കുന്നതും ഉണ്ണിമൂത്രം പുണ്യാഹമെന്ന് പഴയ ആളുകൾ പറയുന്നതുമെല്ലാം പതിവാണ്. അതുപോലെ ഇത് ഉണ്ണിയല്ലെങ്കിലും ഗോമൂത്രവും പുണ്യാഹമാണല്ലോ എന്നാണ് കമന്റ് ബോക്സിൽ നിറയുന്നത്. കൊച്ചിയിൽ നിന്നും കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് ദിവസങ്ങൾക്ക് മുമ്പാണ് ഗോപികയും ഗോവിന്ദ് പത്മസൂര്യയും കോയമ്പത്തൂരിലെ ഇഷാ യോഗ സെന്ററിൽ എത്തിയത്. തുടർന്ന് പ്രകൃതിക്കൊപ്പം മനസ്സും ശരീരവും ലയിച്ചു ചേർത്ത് 3 ദിവസങ്ങളാണ് ഇരുവരും ഇവിടെ ചെലവഴിച്ചത്. തുടർന്ന് GP social മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ഇഷയിൽ 3 ദിവസം കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിലെ എന്തോ ഒന്ന് അത് മൃദുവാകുന്നു, മന്ദഗതിയിലാകുന്നു, സൗമ്യമായി തുറക്കപ്പെടുന്നു. ആദിയോഗിയുടെ മുൻപിൽ വിസ്മയത്തോടെ നിൽക്കുന്നത്, സൂര്യകുണ്ടിലും ചന്ദ്രകുണ്ടിലും പുണ്യസ്നാനം ചെയ്യുന്നത്, ഭൈരവി ക്ഷേത്രത്തിൽ അനുഗ്രഹം തേടുന്നത്, ധ്യാനലിംഗത്തിനു മുന്നിൽ ഇരിക്കുന്നതുവരെ ഓരോ നിമിഷവും കൃപയിൽ പിടിച്ചിരിക്കുന്നതായി അനുഭവപ്പെട്ടു. പുലർച്ചകളിലും ചിരി, ഫ്രിസ്ബി, ത്രോബോൾ, കുട്ടികളെപ്പോലെ സമാധാനത്തോടെയുള്ള സന്തോഷം എന്നിവയോടെയാണ് ഈ ദിവസങ്ങൾ ആരംഭിച്ചത്. തുടർന്ന് ഞങ്ങൾ ഗോശാലയിലൂടെ നടന്നു. സേവ് സോയിൽ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നൃത്തം ചെയ്തു, ധ്യാനിച്ചു, ചിരിച്ചു, സന്തോഷം സ്വതന്ത്രമായി ഒഴുകാൻ അനുവദിച്ചു. അങ്ങനെ ഒരു നീണ്ട കുറിപ്പാണ് GP തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചത്. GPയെയും ഗോപികയെയും കൂടാതെ മറ്റനേകം സെലിബ്രിറ്റി താരങ്ങളും ഇവർക്കൊപ്പം ഈ 3 ദിവസത്തെ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. നിരവധി പേരാണ് അതിന്റെ വീഡിയോകളും മറ്റും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുള്ളത്. അതിൽ ഇരുവരും നൃത്തം ചെയ്യുന്നതും സ്വയം മറന്ന് ആനന്ദിക്കുന്നതുമെല്ലാം കാണാം. ഗോവിന്ദ് പത്മസൂര്യയും ഗോപികയും വിവാഹിതരായിട്ട് 2 വർഷം പൂർത്തിയാകുവാൻ പോവുകയാണ്. ആരാധകരെ മുഴുവൻ ഞെട്ടിച്ച ആ ഒന്നാകൽ ആദ്യഘട്ടത്തിൽ പലരും വിശ്വസിക്കാൻ പോലും തയ്യാറായിരുന്നില്ല. 2024 ജനുവരി 28-ന് തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇവരുടെ വിവാഹം. വീട്ടുകാരുടെ തീരുമാനപ്രകാരം കണ്ടുമുട്ടിയതാണ് ഇരുവരും. തുടർന്ന് ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് വിവാഹിതരായത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.